Hi friends, welcome back to Mazhathulli Creations. ജ്യോതിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ജീവൻ. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പേടിയോടെയാണ് എല്ലാവരും ജീവനെ കാണുന്നത്. ആദിക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നുണ്ട് ജീവൻ. എന്നിട്ട് വളരെ കാര്യമായി തന്നെ എല്ലാവരോടും സംസാരിക്കുകയും ചെയ്യുന്നു. ജയിലിലെ ഭക്ഷണ രീതിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തായാലും വീട്ടിലെ ഭക്ഷണത്തെ പോലെ ആകില്ലല്ലോ എന്ന് പറയുമ്പോൾ കണ്ണ് തുടയ്ക്കുകയാണ് ജ്യോതി. അത് കുറച്ചുനാൾ മാറി നിൽക്കുമ്പോഴേ പഠിക്കൂ, ജയിലിൽ തന്നെ പോകണമെന്നില്ല കേട്ടോ. ഒറ്റപ്പെടുന്ന ഏത് സ്ഥലത്തായാലും മതി. ജീവൻ കഴിക്കുകയും ആദിക്ക് വാരി കൊടുക്കുകയും ചെയ്യുന്നു. പേടിയോടെയാണെങ്കിലും ജീവൻ വാരിത്തരുന്നത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് ആദി. എന്നാൽ ഇതേ സമയം ജീവൻ പുറത്തിറങ്ങിയതോർത്ത് വളരെ പേടിച്ച് തന്നെയാണ് ഹരിയുടെ വീട്ടുകാരും നിത്യയുടെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ കഴിയുന്നത്. ശരവണനും ഹരിയും പിന്നെ അമ്മാവനും അവിടെയൊക്കെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. ഇതുവരെയും അവിടെ ആരും തന്നെ വന്നിട്ടില്ല. പോലീസുകാർ പറയുന്നതിനനുസരിച്ച് അവര് ഇന്ന് രാത്രി തന്നെ ഇവിടെ വരാൻ സാധ്യതയുണ്ട് എന്ന് അമ്മാവൻ പറഞ്ഞു. ഈ പോലീസുകാർ എന്തൊരു മനുഷ്യനാ, ഇത്രയും വലിയ സിറ്റുവേഷൻ ഇരുന്നിട്ട് അവരല്ലേ ഇവിടെ വന്ന് കാവൽ നിൽക്കേണ്ടത് എന്ന് ശരവണൻ പറയുന്നുണ്ട്. അവരത് നിൽക്കില്ല, ചാകുന്നത് നോക്കാനൊന്നും അവർക്ക് സമയമില്ല. പിന്നെ ചത്തു കഴിഞ്ഞാൽ കൃത്യമായി അന്വേഷിക്കും. അമ്മാവൻ പോയി കിടന്നോ, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് ഹരി. ഹരി സാർ, ആ കുടുംബത്തിന് ഒരേ ഒരു പ്രതീക്ഷ നിങ്ങൾ മാത്രമാണ്, അവരെ രക്ഷിക്കണമെന്ന് ശരവണൻ ഹരിയോട് പറയുന്നുണ്ട്. ശരവണ, നിത്യയെ സംരക്ഷിച്ചോളാമെന്ന് ഞാൻ സുജാതാന്റിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്റെ മരണം വരെ ഞാൻ വാക്ക് പാലിക്കും. എന്റെ ജീവൻ എടുക്കാതെ അവരെ ജീവൻ എടുക്കില്ലെന്ന് പറയുന്നുണ്ട്. ഈ സമയം പുറത്തൊരു ശബ്ദം കേട്ട അമ്മാവൻ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ജ്യോതിയുടെ വീട്ടിൽ തന്നെയാണ് ജീവൻ ഇരിക്കുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകുന്നുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് സോഫയിൽ. ജ്യോതി പേടിച്ചവിടെ നിൽക്കുന്നു. പിന്നെ ജീവന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ജീവൻ ജ്യോതിയോട് പറയുന്നു, ഏട്ട പോവുവാടി, ആർക്കും വേണ്ടാതെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അമ്മയും നിത്യയും വല്ലാണ്ട് പേടിച്ചിരിക്കുകയാണ്. എന്റെ മോള് അവരെ വിളിച്ച് സമാധാനിപ്പിക്കണം. ഏട്ടനെ കൊണ്ട് ഇനിയൊരു ശല്യവും ഉണ്ടാകില്ലെന്ന് പറയണം ഏട്ടാ എന്ന് പറഞ്ഞ് ജ്യോതി കരയുകയാണ്. ജീവൻ പറയുന്നു, നന്നായി ജീവിക്കണം കേട്ടോ, ഏട്ടനെ പോലെ ജീവിതം തല്ലി തകർക്കരുതെന്ന് പറഞ്ഞ് ജീവനും കണ്ണുനീര് തുടച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. മനുവിന്റെ അടുത്തേക്ക് വന്ന് പറയുന്നു, മനു, ജ്യോതിയുടെ കാര്യം പറഞ്ഞ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നപ്പോ നീ എന്റെ ഒപ്പം വന്നു. ജ്യോതിക്ക് സംഭവിച്ച കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്തു. അത് നീ ഒരു മാന്യനായതുകൊണ്ടാണ്. മനു വലിയൊരു പദവിയിലിരിക്കുകയല്ലേ, ആരെങ്കിലും എന്നെ കുറിച്ച് ചോദിച്ചാൽ അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അമ്മയുടെയും അച്ഛന്റെയും അരികിലേക്ക് വന്ന് ജീവൻ പറയുന്നു, നിങ്ങളുടെ രണ്ടുപേരുടെയും വലിയ മനസ്സുകൊണ്ടാണ് എന്റെ അനുജത്തി ഇവിടെ താമസിക്കുന്നത്. യാത്ര പറയാതെ ഇറങ്ങുന്നത് വയറും മനസ്സും നിറഞ്ഞിട്ടാണ്. ഇനി പക്ഷെ നമ്മൾ കണ്ടു എന്ന് വരില്ല, എന്റെ അനുജത്തിയെ നോക്കിക്കോണം. എന്നാൽ ആദി പേടിച്ച് പിന്നോട്ടേക്ക് മാറുമ്പോൾ സ്നേഹത്തോടെ ജീവൻ ആദിയെ വിളിക്കുന്നുണ്ട്. ആദിക്ക് കുറെ ചുംബനങ്ങളൊക്കെ കൊടുക്കുന്നു, വളരെ സ്നേഹത്തോടെ തന്നെയാണ്. പേടിക്കണ്ട കേട്ടോ, മാമൻ ഒന്നും ചെയ്യില്ല. ഏട്ടൻ എങ്ങോട്ടാ പോകുന്നത് എന്ന് സ്നേഹത്തോടെ തന്നെ ജ്യോതിയും ജീവനോട് ചോദിക്കുന്നുണ്ട്. അറിയില്ല മോളെ, പോയേ പറ്റൂ. ഏട്ടന് നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഒരുപാടുണ്ട്, പക്ഷേ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കണ്ട.
ഏട്ടൻ ചത്തുപോയി എന്ന് കരുതിയാ മതി കേട്ടോ എന്ന് പറഞ്ഞ് ജീവൻ പോകുമ്പോൾ ഏട്ടാ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നും ജ്യോതി വിളിക്കുന്നുണ്ട്. കരയുകയാണ് ജ്യോതി. ഏട്ടന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഓർത്ത് കരയുന്നത്. എന്റെ ദൈവമേ, ശ്വാസം നിലച്ചു പോയി, ഇതെന്ത് വരവും പോക്കുവാ എന്ന് മനുവിന്റെ അമ്മ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, സാരമില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ, യാത്രയാണ്, ഇനി ഓർക്കണ്ട എന്നൊക്കെ പറയുമ്പോ എന്ന് മനു പറയുമ്പോൾ അമ്മ പറയുന്നു, ഓ ചാകാനൊന്നും ആയിരിക്കില്ല. മനു പറയുന്നു, എടോ എത്ര മോശപ്പെട്ടവനാണെങ്കിലും തന്റെ കൂടപ്പറപ്പാണ്, ആ വേദന തനിക്കുണ്ടാകും. പക്ഷേ പോവുകയല്ലാതെ വേറെ മാർഗമില്ലല്ലോ. ഏട്ടൻ പോയി, എല്ലാവർക്കും ഇടയിൽ നിന്ന് പോയി. അങ്ങനെ ഇപ്പോൾ ജീവൻ ആ റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ശേഷം രാവിലെ ആയിരിക്കുന്നുണ്ട്. പേടിച്ച് പേടിച്ച് എങ്ങനെയോ കിടന്നുറങ്ങിയിരിക്കുകയാണ് നിത്യയും സുജാതയും. സുജാത ബെഡിലിരിക്കുന്നു. സുജാതയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ് നിത്യ. ഇപ്പോൾ സുജാത ഉണർന്നതിന് ശേഷം നിത്യയുടെ തല പിടിച്ച് നേരെ വെച്ചു കൊടുക്കുമ്പോൾ തന്നെ നിത്യ ഉണർന്നു. എന്താണെന്ന് ചോദിക്കുന്നു. അത് നേരം വെളുത്തു എന്ന് സുജാത. മോള് വേണമെങ്കിൽ കുറച്ചും കൂടി കിടന്നോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഇന്നലെ എപ്പോഴോ ഉറങ്ങിപ്പോയി, രാത്രി ഞാൻ ശ്രദ്ധിച്ചിരിക്കായിരുന്നു, ആരും വന്നിട്ടില്ല, ഞാൻ ചായ ഇടാം എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, ഇവിടെ കിടക്കൂ കുട്ടി കുറച്ചു നേരം, എനിക്ക് ചൂടുവെള്ളം വേണം, അത് ഞാൻ എടുത്തോളാം. അങ്ങനെ സുജാത കിച്ചണിലേക്ക് പോകുന്നു. നിത്യ അവിടെ കിടക്കുകയും ചെയ്യുന്നു. സുജാത ചായ ഉണ്ടാക്കുമായിരുന്നു. ആ സമയത്ത് സുജാതയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് മനുവിന്റെ അമ്മ. സുജാത ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയുന്നു. എന്ത് പറ്റിയെന്ന് സുജാത ചോദിക്കുമ്പോൾ മനുവിന്റെ അമ്മ പറയുന്നു, മോളെ കൊണ്ടുവന്നിരിക്കുന്ന വീടല്ലേ, ഇടയ്ക്കൊന്ന് വന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇടയ്ക്ക് കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കാറുണ്ടല്ലോ, ഇപ്പോ എന്താ പ്രത്യേകിച്ച് എന്ന് സുജാത ചോദിക്കുന്നു. ഇവിടെ കുറച്ച് പ്രത്യേകതയുള്ള സംഭവങ്ങൾ നടന്നു, അതിന് മറുപടി നിങ്ങളാണ് പറയേണ്ടതെന്ന് അമ്മ. എനിക്ക് മനസ്സിലായില്ല എന്ന് സുജാത പറയുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങളെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, എപ്പോഴാണ് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രാവിലെ വരാമെന്ന് സുജാത. വന്നാ കൊള്ളാം എന്ന് പറഞ്ഞ അമ്മ ഫോൺ വെച്ചു. എന്താ അമ്മ എന്ന് ചോദിച്ച് നിത്യ അവിടേക്ക് വരുമ്പോൾ മനുവിന്റെ അമ്മയാണ് വിളിച്ചത്. അവിടം വരെ അത്യാവശ്യമായി ഒന്ന് ചെല്ലാൻ പറഞ്ഞു എന്ന് സുജാത. എന്ത് പറ്റി അമ്മ, ജ്യോതി ഒന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് നിത്യ പറയുമ്പോൾ അത് വേണ്ട, എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ടാകാമെന്ന് സുജാത പറയുന്നുണ്ട്. അവരൊരു പ്രത്യേകതരം സ്വഭാവക്കാരിയല്ലേ, സാധാരണ പോലെ ഞാൻ അവിടെ പോവുകയാണെന്ന് ഹരിയോടും അമ്മാവനോടും പറഞ്ഞാൽ മതി. ഇനിയിപ്പോ അതെന്താണാവോ എന്ന് പറഞ്ഞ് ടെൻഷനോടെ ഇരിക്കുകയാണ് സുജാത. തുടർന്ന് അമ്മാവൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹരി ഒരു ചായ ഇട്ടുകൊണ്ട് വരുന്നുണ്ട് അമ്മാവന്. എടാ, ഒരു രാത്രിയും കൂടി അങ്ങനെ കടന്നുപോയി അല്ലേ, എനിക്കും നേരെ ഒന്ന് വെളുത്ത് കിട്ടിയാ മതിയെന്നായിരുന്നു. മനുഷ്യനല്ലേ, കൊല്ലാൻ മടിയില്ലാത്തവനാണെങ്കിലും ഇടയ്ക്കൊന്ന് ചിന്തിക്കില്ലേ, അവൻ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചു കാണും എന്നെ ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അങ്ങനെയൊന്നും പറഞ്ഞ് ആശ്വാസം കൊള്ളണ്ട, അവൻ അങ്ങനെ ആയിരുന്നില്ലല്ലോ. താൻ വട്ടനാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ കൊലച്ചിരിച്ചിരിക്കും. നീ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, ജനിച്ചാൽ എല്ലാവരും മരിക്കും, മരണം വരുന്നുണ്ട് എന്ന് കരുതി അവനവന്റെ കാര്യങ്ങൾ അവനവൻ ചെയ്യാതിരിക്കുന്നില്ലല്ലോ. അവിടേക്ക് നിത്യ എത്തി. താഴെ സുജാത എഴുന്നേറ്റോ എന്ന് അമ്മവൻ ചോദിക്കുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ജ്യോതിയുടെ വീട്ടിൽ നിന്നൊരു കോള് വന്നിരിക്കുന്നുണ്ട്, അമ്മയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. എന്ത് പറ്റിയെന്ന് ഹരി ചോദിക്കുന്നു. അമ്മാവനും ചോദിക്കുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആർക്കറിയാം, മനുവിന്റെ അച്ഛനാണല്ലോ അവിടുത്തെ അമ്മ.
അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പിന്നെ ഭാർഗവൻ സാറ് വിളിച്ചിരുന്നു എന്ന് പറയുന്നു. നമ്മളോട് അത്യാവശ്യമായി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് ഹരി. കാര്യം പറഞ്ഞില്ലേ എന്ന് നിത്യ ചോദിക്കുന്നു. എന്നാൽ എനിക്ക് കാര്യം മനസ്സിലായി. ജീവൻ അവിടെ ചെന്നിട്ടുണ്ടാകും, ഏതെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകും. ഇനി കൃഷിഭൂമി തരാൻ പറ്റില്ല എന്ന് പറയാനായിരിക്കാം എന്ന് നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഇനിയിപ്പോ അതിനെങ്ങാണോ ആയിരിക്കോ? ഭാർഗവൻ സാറിന്റെ സ്വഭാവം വെച്ച് അങ്ങനെയൊന്നും ചിന്തിക്കില്ല. എന്താണെന്ന് വെച്ചാൽ പറയാനും കഴിയില്ല. എന്തായാലും നമുക്കങ്ങോട്ട് പോയി നോക്കാമെന്ന് ഹരി. ജീവിതം പിന്നെയും ദുരിതത്തിലാവുകയാണല്ലേ ഹരി? ഞാനും അമ്മയും ചുമക്കേണ്ട ഭാരം ഇപ്പോൾ ഹരിയും കൂടി എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എടോ ഞാൻ തന്റെ ആരാ, ഭർത്താവല്ലേ തന്റെ? നമ്മളെല്ലാവരും ഒന്നിച്ചല്ലേ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ എന്റെ പ്രശ്നം തന്റെ പ്രശ്നം അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോ നമ്മുടെ പ്രശ്നം തന്നെയാണ്. മോളെ ഒത്തുപിടിച്ച് നേടാൻ തീരുമാനിച്ചാൽ ഇതൊന്നും പിന്നെ വലിയ കാര്യമൊന്നും അല്ല എന്നൊക്കെ അമ്മാവൻ പറയുന്നു. എന്തായാലും അങ്ങോട്ടേക്ക് ചെന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വന്നേക്കെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഹരിയും നിത്യയും അങ്ങോട്ടേക്ക് പോകുന്നു. ചായ കുടിച്ചിട്ട് അമ്മാവൻ പറയുന്നു, ഊള ചായ ഹരി ഇട്ടതായിരിക്കും. ഷേ, ചായ ഇടാൻ വന്നിരിക്കുന്നു. പിന്നെയും ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് പിന്നെയും മനുവിന്റെ വീട്ടിൽ അവിടേക്ക് സുജാത ഒരു ഓട്ടോയിൽ വന്നിരിക്കുകയാണ്. ആദി പുറത്തു നിന്ന് കളിക്കുകയായിരുന്നു. ആദിയുടെ അമ്മ മനുവിന്റെ അച്ഛൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മാമ്മേ അമ്മാമ്മേ എന്ന് പറഞ്ഞ് ആദി ഓടിച്ചെന്ന് സുജാതയെ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മാമ്മ വന്നിട്ട് എന്താ നിത്യ അമ്മയും കൂടി കൊണ്ടുവരാത്തതെന്ന്. നിത്യ അമ്മയും ഹരിയങ്കളും കൂടി ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് സുജാതയും ആദിയും അകത്തേക്ക് പോകുന്നു. സുജാതയെ കണ്ടപാടെ അമ്മയെന്ന് പറഞ്ഞ് കരയുകയാണ് ജ്യോതി. എന്താ നീ കരയുന്നത് എന്ന് സുജാത ചോദിക്കുന്നു. മനു ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നു. മനു പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന് ജ്യോതി. മനുവിന്റെ അമ്മ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മ വന്നിട്ട് വെള്ളം കൊണ്ട് കൊടുക്കുന്നില്ലേ? എനിക്കിപ്പോ ഒന്നും വേണ്ട, എന്തിനാണ് എന്നോട് അത്യാവശ്യമായി വരാൻ പറഞ്ഞത്? എന്റെ പൊന്നു സുജാതെ, ഞങ്ങൾ കുറച്ച് മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നാൽ ഞങ്ങൾ കൂട്ടത്തോടെ ചത്ത് കളയുകയുള്ളൂ. അല്ലാതെ ആ നാണക്കേടും ചുമന്നും നടക്കില്ല. എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് സുജാത ചോദിച്ചത് കേട്ടില്ലേ, പറഞ്ഞു കൊടുക്കുക എന്ന് അമ്മ അച്ഛനോട് പറയുന്നുണ്ട്. ആ അത് പിന്നെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പതർച്ചയോട് നിൽക്കുമ്പോൾ അമ്മ തന്നെ പറയുന്നു, മതി. ഇന്നലെ പാതിരാത്രി ഇവിടെ ഒരു വിരുന്നുകാരുണ്ടായിരുന്നു, സുജാതയുടെ മകൻ ജീവൻ. ഏട്ടൻ വന്നിരുന്നു അമ്മേ എന്നെ ജ്യോതി. വന്നിരുന്നു എന്ന് മാത്രമല്ല, കേറിയിരുന്ന് ഉണ്ടിട്ടാ പോയത്. ഞങ്ങളുടെ ഭാഗ്യത്തിന് മനു ഉണ്ടായിരുന്നു ഇവിടെ. അവനിപ്പോ വലിയ പദവിയിൽ ഇരിക്കുന്നത് കൊണ്ട് പോലീസിനെ വിളിച്ചാൽ പെട്ടെന്ന് വരും. ഞങ്ങൾ മാത്രമായിരുന്നെങ്കിലോ? അവനെന്തെങ്കിലും കുഴപ്പം കാണിച്ചു എന്ന് സുജാത. ഇല്ലമ്മേ, ഏട്ടൻ നന്നായിട്ടാ പെരുമാറിയത്. ഇവിടെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ ഇനി ഒരിക്കലും കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. മോളെങ്ങോട്ട് മാറിയേ, തലയ്ക്ക് സുഖമില്ലെന്ന് കോടതി തന്നെ വിധിച്ചതല്ലേ, അപ്പൊ പിന്നെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് രാത്രിയും കയറി വരില്ലെന്ന് ആർക്കറിയാം എന്നൊക്കെ മനുവിന്റെ അമ്മ പറയുമ്പോൾ ടെൻഷനോടെ ഇത് കേട്ട് നിൽക്കുകയാണ് സുജാത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.